Hello guys, welcome back to my channel. Channel ആദ്യമായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് കിട്ടുന്നതായിരിക്കും. മഴക്കാലം ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് പനിയും തൊണ്ടവേദന, ജലദോഷം ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മെഡിസിൻസ് എടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ കഫക്കെട്ട് പെട്ടെന്നൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കാമെന്ന് വെച്ചു. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ചുക്ക് കാപ്പിയൊക്കെ കുടിക്കുന്ന സമയത്ത് കഫക്കെട്ടിനൊക്കെ മാറ്റം വരാറുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കഫക്കെട്ട് മാറാൻ വേറെ എന്തൊക്കെയാണ് ചെയ്യാറ് എന്നുള്ളതൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
തുളസി എടുക്കുന്നുണ്ട്, അത്യാവശ്യം നന്നായിട്ട് തുളസി പറിച്ചെടുക്കുന്നുണ്ട്. തുളസി, പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, ശർക്കര, കുരുമുളക് പൊടിച്ചിട്ട് ഇത്രയും സാധനം, പിന്നെ ചുക്ക് പൊടി അതുകൂടിയാണ് എടുക്കുന്നത്. പാക്കറ്റിൽ കിട്ടുമല്ലോ, അതുകൂടിയാണ് എടുക്കുന്നത്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ള അത്ര വെള്ളത്തിൽ, 2 ഗ്ലാസ്സാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളത്തിലെടുത്ത് നന്നായിട്ട് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് ഇത് വെന്ത് വരുമ്പോൾ ചുക്ക് കാപ്പിപ്പൊടി ചേർക്കുകയാണ് ചെയ്യുന്നത്. അത് ചേർക്കുന്നത് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അത് നന്നായിട്ട് അതൊന്ന് കുറുകി സെറ്റായിട്ട് വരുന്നുണ്ട്. ഇത്രയാണ്. ഇതാണ് ഒരു ഗ്ലാസ്, 2 ഗ്ലാസ് അളവിൽ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചുക്ക് കാപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാവോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് ഇടണേ. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye guys.